Mohun Bagan super ജയന്റ്സിനെതിരെയുള്ള മത്സരത്തിൽ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ താരമായ മാർക്കോ ലെസ്കോവിച്ച് ഒരു മികച്ച സേവ് നടത്തിയപ്പോൾ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പല ആരാധകരും ഞാൻ ഉൾപ്പെടെ വിചാരിച്ചു മാർക്കോ ലെസ്കോവിച്ച് അടുത്ത സീസണിലും ഉണ്ടാകുമെന്ന്. മാർക്കോ ലെസ്കോവിച്ചിന്റെ റീപ്ലേസ്മെൻറ്റായി I S എല്ലിൽ ഒരു എക്സ്പീരിയൻസ് ഡിഫൻഡറിനെ തന്നെയാണ് ബ്ലാസ്റ്റേഴ്സ് നോക്കുന്നതെന്നായിരുന്നു അതിശക്തമായ റിപ്പോർട്ടുകളെല്ലാം പുറത്തേക്ക് വന്നത്. ഇപ്പോൾ പുറത്തേക്ക് വരുന്ന റിപ്പോർട്ട് നമ്മളൊന്ന് പരിശോധിക്കുകയാണെങ്കിൽ ഒഡീഷ എഫ് സിയുടെ ക്യാപ്റ്റനായ കാർലോസ് ഡെൽഗാഡോനെയാണ് ഇപ്പോൾ ബ്ലാസ്റ്റേഴ്സ് ടീമിലെത്തിക്കാൻ ശ്രമിക്കുന്നതെന്നാണ് ഇപ്പോൾ പുറത്തേക്ക് വരുന്ന റിപ്പോർട്ട്. മറ്റൊരു കാര്യം മനസ്സിലാക്കാനുള്ളത്, കാർലോസ് ഡെൽഗാഡോയെ സ്വന്തമാക്കാൻ അനവധി ക്ലബ്ബുകളും ഇപ്പോൾ രംഗത്തുണ്ട് I S എല്ലിലെ. ഈ സീസൺ അവസാനിക്കുന്നതോടെ ഒഡീഷ താരത്തെ റിലീസ് ചെയ്യുമെന്നും റിപ്പോർട്ടുകളൊക്കെ പുറത്തേക്ക് വരുന്നുണ്ട്. പക്ഷേ താരത്തെ സ്വന്തമാക്കാൻ കേരള ബ്ലാസ്റ്റേഴ്സ് രംഗത്തുണ്ടെന്നാണ് ഇപ്പോൾ പുറത്തേക്ക് വരുന്ന അതിശക്തമായ റിപ്പോർട്ട്. ഇതിനെക്കുറിച്ചുള്ള കൂടുതൽ റിപ്പോർട്ടുകൾ കിട്ടുമ്പോൾ വീഡിയോ ഇട്ടറിക്കാനായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. അതിനോടൊപ്പം വരുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യുക. അടുത്തൊരു പുതുപുത്തൻ മികച്ച ഫുട്ബോൾ അപ്ഡേറ്റുമായി കാണുന്നതുവരെ thanks for watching King of World.